താത്ത
അമ്മ, നമുക്ക് കൊറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിയില് ഉള്ള താത്തി ചേച്ചി ഒക്കെ ഉണ്ട്.
അവളടുത്ത്
പ്രതീക്ഷിക്കാതെ വന്നതാണ്.
ഇങ്ങട് വരി വരി.
എന്താ പറയാ, സന്തോഷം തന്നെ പറയാ.
ഞാൻ ഇവിടെ നമ്മളിവിടെ ഓരോരിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ നമ്മളിങ്ങനെ ആട്ടി ആട്ടി ഇങ്ങനെ എടുക്കും.
ഫോട്ടോ അല്ല, വീഡിയോയിലാണ്
ആ വീഡിയോസാണ്.
പറഞ്ഞെടുക്ക.
എപ്പോഴേലും ഇങ്ങനെ കണ്ടൂടെ?
അതന്നെ, എപ്പോഴും കാണാം.
ആ അതാണ്.
മിനിയൂട്ടിയുള്ള താത്തയാണ് കേട്ടോ. ഇവിടെ ഏടത്തിയമ്മേന്റെ വീടിന്റെ ഏകദേശം അടുത്തായിട്ട് മൊറയൂര് മിനിയൂട്ടി എന്ന സ്ഥലത്ത്.
പിന്നെ ഇവര് വന്ന് വിളിച്ചിട്ട് നമ്മൾ അറിഞ്ഞില്ല കേട്ടോ.
കാക്കാക്ക് നമ്മളെ പണിയാണ് ടാപ്പിങ്.
നമ്മള് നല്ല ഉറക്കേന്ന്.
അതാണ് എടുത്ത് പറയണ്ടല്ലേ.
അതെ, ടാപ്പിങ്ങിന്റെ പണിയാണ്. ഇനിയിപ്പോ മീനൂട്ടിയില് അറിയില്ല, മൊറയൂര് അറിയില്ല. അപ്പൊ ഇനി ഇങ്ങനെ ആരെയിലൊക്കെ അവിടുന്ന് കാണാൻ വരും അല്ലേ?
ആ, അതെ അതെ അതെ.
കറക്റ്റ്.
ഇവര് പിന്നെ പെരിന്തൽമണ്ണ.
ആ, പെരിന്തൽമണ്ണ നമ്മളെ വാസുവേട്ടന്റെ ഒക്കെ.
പെരിന്തൽമണ്ണ അരക്കുപറമ്പ്. അരക്കുപറമ്പ്.
അരക്ക് പറയുമ്പോ
ആ, പാതായിക്കര ഒക്കെ ഏകദേശം അടുത്താണല്ലേ വാസുവേട്ടന്റെ ഒക്കെ.
ഹലോ, ലോങ് പോയതാ.
അപ്പൊ
പാതായിക്കര വാസൻ.
വാസുവേട്ടന്റെ ഒക്കെ ഏകദേശം അടുത്താണ്.
ആ,
ചേച്ചീന്റെ മോളാണ് ചേച്ചി.
ഞങ്ങൾ ടൂർ വന്നാണ്.
ഒരു
കണ്ട ചേച്ചിയാണ് അറിയില്ലേ?
കണ്ട ചേച്ചിയാണ് അറിയോ? ചേച്ചി അനിയത്തിയോ?
ഞങ്ങൾ വണ്ടൂർക്ക് ടൂർ വന്നാണ്. വണ്ടൂര് അരീക്കോട് കൂടെ ഇങ്ങനെ വന്നതാ.
അപ്പൊ ഉച്ചക്ക് ശേഷം വന്ന് നമ്മളടുത്ത് ഇത് വന്നപ്പോഴാണ് നമ്മളെ അന്തം വിട്ടുപോയത്.
ഇപ്പൊ ഓരോരുത്തരെ കാണാൻ വേണ്ടി വന്ന. ഇപ്പൊ വണ്ടൂരെത്തി.
അപ്പൊ
ഏതായാലും വന്നോണ്ടൊക്കെ ഒന്ന് എല്ലാരും ഒന്ന് കാണാനായി.
ആ ആയിക്കോട്ടെ.
അതാണ്
ആ അതന്നെ, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇപ്പൊ വരിയിൽ
എന്നാ ശരി.
അതല്ലേ ഇവര് നമ്മളെ കാണുക, നമ്മള് ഇവരെ കാണില്ലല്ലോ
ആളുണ്ടാവുന്നുള്ള അമ്മ ഉണ്ടാ.
അതാണ്.
അല്ലേ?
അതന്നെ, ആ അതന്നെ, ആ
എല്ലാരും നമ്മളെ അറിയുന്ന, പക്ഷെ നമ്മളാരും കാണില്ല.
മിനുട്ടി താത്ത നമുക്ക് അതിന് ഏറെ ദിവസങ്ങളിലും വിളിക്കലും മെസ്സേജ് എല്ലാം ഉണ്ട്.
ആ വിളിക്കല് മെസ്സേജ് അയക്കലുണ്ട്. ആ ഉണ്ട്.
ഇന്നും ഒരുപാട് നമ്മളെ വീട്ടിൽ വന്നിട്ടും വിളിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ നമ്മള്
അറിഞ്ഞിട്ടില്ല.
ഇനി ജനൽ കൂടെ മുട്ടിയൊന്നും പറയണ്ട.
എന്തോ
അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമല്ലേ.
ആരും കേട്ടില്ല. നമ്മൾ മാത്രം പറഞ്ഞാ മതി.
ആ അത് നമ്മള് മാത്രം അറിഞ്ഞാ മതിയല്ലോ.
അപ്പൊ
ജനലും വാതിലും എല്ലാം മുട്ടിയിട്ടുണ്ട്, ആരും
ഒന്ന്
എന്നാ ഓന്റെ അടുത്തേക്ക്
കേട്ടില്ല.
രണ്ട് വിരുന്നാരല്ലേ?
അപ്പൊ ഇവിടെ
രണ്ടല്ല, വേറെ ഉണ്ട് വന്നിട്ട് ഉള്ളിലുണ്ട്.
ഇവിടെ വാ.
ആ, വേറെ ഉണ്ട്.
ഓലെപ്പോഴും വരുന്ന വിരുന്നേരാണ്, നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചാത്ത വിരുന്നേരാണെന്ന്.
പിന്നെ അപ്പൊ പിന്നെ നമ്മളെ വീടിന്റെ കൂടലിന് വീട്ടു കൂടലിനൊന്നും വന്നിട്ടൊന്നുമില്ല.
ഇല്ല,
അന്നൊന്നും വരാൻ കഴിഞ്ഞില്ല.
എല്ലാം ഓരോ പ്രശ്നം.
അന്നൊക്കെ നമ്മളെല്ലാരോടും വരാനൊക്കെ അല്ലേ അങ്ങനെ പറഞ്ഞിരുന്നു.
എല്ലാരും വേണ്ടിട്ടോ വന്നിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ടല്ലല്ലോ, വരാൻ കഴിഞ്ഞില്ല.
വരാൻ കഴിഞ്ഞില്ല.
ഇതിപ്പോ നമ്മള് തീരെ വിചാരിച്ചിട്ടില്ലേ.
ഇല്ല.
കാരണം ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനെ എല്ലാരും ചോദിക്കും വഴി ഏതാ എന്നൊക്കെ ചോദിക്കലുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ ഇതില്ല. കാരണം
അല്ലെ വീട്ടിൽ കൂടി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറെ ആൾക്കാർ വന്നിരുന്നു അന്ന് വരാത്തവരൊക്കെ.
പിന്നെ കൊറേയൊക്കെ വന്നു.
ഇജ്ജെന്താ ചെയ്യണ പറഞ്ഞാ?
ഞാൻ കമ്പ്യൂട്ടർ മെക്കാനിക്കായിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ മഞ്ചേരി.
ഇവിടെ മഞ്ചേരിയോ?
മഞ്ചേരി.
ആ, മഞ്ചേരി.
നമ്മളെ അപ്പൂസിന്റെ
പുസിനെ കണക്കാനാണ്.
വണ്ടിക്കാണോ പോവാ?
ഓനീറ്റ് പോട്ടെ.
അപ്പൂസിന് കുറവാണ്.
കളിയാ പോക.
അപ്പൂസിനെ കാണുന്ന അതേമാതിരി തന്നെയാണ് ഇവിടെ വന്നിട്ട്.
രണ്ടര.
വരുണ്ടാവോ? എല്ലാരും കണ്ടപ്പോ അളിയൻ പോയതാ.
ആ അതന്നെ.
തറവാട്ടത്തെ മുത്ത അത് ഉണ്ണിയേട്ടൻ വന്ന്, ഉണ്ണിയേട്ടൻ മോട്ടിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബായിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാരും ഒന്ന് കണ്ടിട്ട് ഒക്കെ പോയി.
വായിക്കുട്ടിനെ അങ്ങനെ കാണൂല, അവിടെ സ്ഥലത്ത് കണ്ടു.
ഇനിയൊരു ഫോട്ടോ എടുക്ക. എന്നിട്ട് ഇരിക്കും, ഞാൻ തന്നെ ലെവലായി വരാം.
അപ്പൊ അപ്പൊ ഇങ്ങോട്ട്
നിങ്ങളായിട്ട് ഒരുങ്ങാൻ പോവാ?
ഹായ് കണ്ണടച്ചിട്ട് ഹായ്. പിന്നെ ഒരാളും കൂടി ഇട്ടിട്ടവിടെ.
അവിടെ നിക്കണം.
ഭാവിയുടെ ഭാവി പോയാ?
ബൈ പോയോ?
ഓള് പോയി.
ഞാനിത് വേണ്ടിക്ക് ഒറ്റയ്ക്ക്
അമ്മ വന്നോട്ടെ.
കാക്ക പറയുന്നിട്ട്
എന്താ ഇനി കൂടുതലൊന്നും പറയാനില്ല.
ഇന്ന് മഴ ആയതുകൊണ്ട് വെട്ടിയില്ല.
നാട്ടിൽ കൂടിയല്ല മഴയാണ് വരുന്നത്. ഇന്ന് കോട്ടും കൂടി എടുത്തിട്ടില്ല.
മറ്റേ വണ്ടിയില് പോയിട്ടുണ്ടായിരുന്നു.
ആ കോട്ടുണ്ടാണ്ട് ഇന്ന് കോട്ട് കൊടുത്തില്ല.
അത് സാറില്ല.
അതിന് നമ്മള് പോന്നപ്പോ അല്ലേ വെയിൽ.
10-30 കിലോമീറ്റർ അല്ലേ ഞങ്ങക്ക്?
ആ 1 കിലോമീറ്റർ ഉണ്ടാവും.
മുപ്പുണ്ടോ? ഇങ്ങോട്ട് പോണേ.
അപ്പൊ നമ്മള് കഴിക്കലേ
നമ്മളങ്ങനെ പോവാ.
ഇനി അപ്പോനും കൂടി
രണ്ടാൾക്ക് കുറവാ.
അതൊന്നൊരു കഷ്ണം എടുത്തു.
പൂവായിട്ടില്ല.
എനിക്കുണ്ട്. ഓല് ഇപ്പഴും പോണില്ല.
ഇവിടെ വന്നിക്കാണ്ട് വിത്തും ചെടിയൊക്കെ കൊണ്ടുപോവാ.
അല്ല, എന്നാലും നിങ്ങളെ
ഓലിന്ന് വിരുന്നാണ്.
മതിയടി.
ഇതിപ്പോ ഒന്നുണ്ടായത് മതിയല്ലോ.
തന്നെ കൊറേ
അങ്ങനെ കുറച്ച് പറഞ്ഞു നിങ്ങൾക്ക് ഇവിടുന്ന് തരാനും
ഞാൻ അതിന്റെ
നിങ്ങക്ക് പോ.
മൊറയിന്ന് നേരെ 6 കിലോമീറ്റർ കറക്റ്റ് പിടിച്ചാല്
നിങ്ങള് വരുമ്പോ പറയണം കേട്ടോ.
ഏട്ടന്മാരെ എന്തായാലും
നിങ്ങൾ ഞങ്ങളോട് വരുമ്പോ പറഞ്ഞില്ലല്ലോ.
എന്താ വെച്ചാല് പറയാൻ ഞാൻ എന്താന്നോ, ഇത് വലിയ അയലക്കൂട്ടത്തിലോ മീറ്റിങ്ങിലോ ബാങ്കിലോ ഒക്കെ കയറാം.
ഭയങ്കര ബിസിയുള്ള ആളാലേ.
ആ ബിസിയാണ്.
കുടുംബശ്രീന്റെ ഇതിനൊക്കെ പോവേ.
ആ പോയി, അതാണ് വിളിച്ചതെന്ന് പറഞ്ഞത്.
അതാണ്
ചെലപ്പോ പെരിയിലെ ആളില്ലെങ്കിലും നമ്മള് പറിച്ചാണ്ട്
ആളില്ലെങ്കിലായി ശരിയാ.
ആയിക്കോട്ടെ.
റോട്ടുമ്പോ ഇറങ്ങിയിട്ട് കുറച്ച് ലേസൊരു പോക്കറ്റ് റോഡ് ഇങ്ങനെ ഒന്ന് കേറാണ്ട് വണ്ടി മുറ്റത്തേക്ക് വരൂല.
അപ്പൂസേ വർത്താനം പറയച്ചേ പോണേ.
എന്നാ
എന്നാ ഞങ്ങൾ പോയിട്ടാ.
ആയിക്കോട്ടെ
വിളിക്കട്ടോ, സൈലന്റ് ആക്കി മാറ്റിണ്ട്.
ആയിക്കോട്ടെ, വിളിച്ചു. ഇല്ല ഇല്ല, മാറ്റിയില്ലേ?
ആയിക്കോട്ടെ.
പോയിട്ടാ.
അതോ ഇനി ഇവരെ നമുക്ക് നാളെ വിടണുള്ളൂ.
എന്താണ്
ഇപ്പൊ എന്തായാലും വിടണില്ല കേട്ടോ, കുറച്ച് കഴിയട്ടെ അല്ലേ?
ഇവിടെ ആര് വന്നാലും പെട്ടെന്ന് പോലെ അല്ലേ?
ഇവിടുന്ന് പോല.
ഭക്ഷണം കഴിച്ചിട്ടേ പോലുള്ളൂ.
എടാ എന്തേലും പറയച്ചേ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോഞ്ഞില്ലേ?
ഞങ്ങൾ ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ
പറഞ്ഞു കുറച്ച് നേരം കൂടി കിട്ടില്ലേറെ. ആയിക്കോട്ടെ, സന്തോഷമായതായാലും.
ആയിക്കോട്ടെ. ഓൻ നമ്മളെ അപ്പൂസിന്റെ മാതിരിയാണ്.
ഏട്ടന് അനിയനാണ് തോന്നുന്നു.
ആ ഏട്ടനും അനിയനാണ്.
ഷർട്ടും ഒരുവിധം കളറൊപ്പാട്ടെ.
അപ്പനോട്
അപ്പം അന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പം അന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ചേച്ചിക്ക് സമ്മാനം കൊടുത്തില്ല, പെട്ടെന്നല്ലേ അറിഞ്ഞത്. അപ്പോൾ ചേച്ചിക്ക് പിറന്നാളാശംസകൾ, ഏട്ടന് ജന്മദിന ആശംസകൾ. പിന്നെ എല്ലാ രണ്ടാൾക്കും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അമ്മേൻ്റെ അടുത്തിരുന്ന് പറയണം.
അപ്പൂസിന്റെ പൂജയാണ്. അപ്പൊ നമ്മ അമ്പലത്തിൽ വന്നാണ്. കൊറേ ആളുണ്ടായിരുന്നു. നല്ല സന്തോഷമായി ഏതായാലും. ചേച്ചിനെ കൊറേ ദിവസമായി നമ്മള് കണ്ടിട്ട് അല്ലേ?
അന്ന് വന്നു കണ്ടു കഴിഞ്ഞ
എന്നാള് ദശമി കണ്ടതാ
സീറ്റുണ്ട് വേണം.
പായസം കണ്ടിട്ടോ. അപ്പൊ നമ്മൾ അമ്പലത്തിലിരുന്ന് കഴിക്കണില്ല, നമ്മൾ കൊണ്ടുപോവാ വീട്ടിക്ക്.
നമ്മൾ അമ്പലത്തിൽ പോയി അപ്പൂസിൻ്റെ പൂജയാണ്. കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും കാണാൻ പറ്റി. അപ്പം നമ്മൾ തിരിച്ചു പോരുമ്പോൾ ചേച്ചീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതും പിറന്നാളാശംസകൾ കൊടുത്തു വരികയാണ്.
അവർക്ക് സന്തോഷായി.
അവർക്ക് സന്തോഷമായി, നമുക്കും സന്തോഷമായി. കുറേ ആൾക്കാർ കാണണം വിചാരിച്ചോളൂ. അപ്പം അതും തന്നെ രാവിലെ തന്നെ
ആ രാവിലെ തന്നെ വിചാരിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അച്ഛമ്മേൻ്റെ വീടിൻ്റെ അടുത്താണ് ഷിജീൻ്റെ.
ആ അവർക്ക് വീട്ടിക്ക് വരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇനി വരാന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ
സ്ഥലമൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്.
ഞാനവരോട് ചോദിച്ചു, ഞാൻ അറിയില്ലായിട്ടില്ലേ, പറഞ്ഞു പട്ടുരാക്കിയുള്ളതാണ് മണിയേട്ടൻ്റെ.
ആ
ഞാനും കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട് ചേച്ചി, പക്ഷെ എനിക്ക് എവിടെ അറിയില്ല.
ആ പട്ടുരാക്കി ഉള്ളതാണ്, ആ മണിയേട്ടൻ്റെ വീടിൻ്റെ അടുത്താണെന്നൊക്കെ പറഞ്ഞോലേ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല അത്രേ.
അപ്പൊ അമ്പലത്തിൽ പെട്ടെന്ന് കണ്ടപ്പോ പെട്ടെന്ന് മുഖത്തേക്ക് നോക്കി, ഇന്ന് ഓർത്തിട്ടുള്ളൂ രാവിലെ എന്നൊക്കെ പറഞ്ഞു.
അതാണ് എല്ലാവരും അങ്ങനെ കാണണമെന്ന് വിചാരിക്കുമ്പോഴേക്കും നമ്മളെ കാണുന്നത് തോന്നി.
അപ്പൊ അങ്ങനെ
കുറേ ആൾക്കാരങ്ങനെ ഇന്ന് കാണട്ടേന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നവർ എവിടെയെങ്കിലും വെച്ച് കാണും.
പിന്നെ അമ്പലത്തില് പണി നടക്കുന്നുണ്ട്, തേപ്പും കാര്യങ്ങളൊക്കെ.
അമ്പലത്തിൽ കിടക്കണ്ട് വൃശ്ചികമാസമായില്ലേ, അപ്പോൾ കുറച്ചുകൂടി പണിയൊക്കെ ഉണ്ട് അവിടെ എടുക്കാൻ.
കൊറേ ആൾ
വൃശ്ചികമാസത്തിലെന്നും 41 ദിവസം അവിടെ പരിപാടി ഉണ്ടല്ലോ, ഭജനയും കാര്യങ്ങളും വിളക്കും.
ഭജനയും കാര്യങ്ങളും. അപ്പൊ ഇനി അമ്പലത്തില് ഡെയിലി വരണ്ടേ.
ഞങ്ങൾ ഇങ്ങോട്ട് വരലുണ്ട്. പിന്നെ എന്ന് പോയി കാണിച്ച അമ്പലം തന്നെ ഇങ്ങനെ കാണിക്കേണ്ട ചെയ്തിട്ടാണ് ഞങ്ങൾ എപ്പോഴും വരുന്ന സ്ഥലം.
ആ ആ എന്നും അമ്പലം കാണുന്നുണ്ടല്ലോ, എന്നാലും
അത് എന്നും വരുന്ന കാണിക്കാനായിട്ട് നമ്മൾ കാണിക്കാത്ത.
പിന്നെ രാവിലെ ഇറങ്ങുമ്പോ അപ്പൂസിന് പറ്റുമോ, അവന് പനിയാണേ. അപ്പൊ രാവിലെ ഓനെ കൊണ്ടുവരാൻ പറ്റുമോ പറ്റില്ലെന്ന് അറിയില്ല. ഓനെ നീറ്റപ്പോ തന്നെ പോരാൻ കഴിയുമോ വെച്ചപ്പോ മുണ്ടണൂല്ല.
പിന്നെ ഡോക്ടറെ അടുത്ത് ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് പോവാൻ നിൽക്കണേ.
ഇനി ധൃതി
ഇവരെ രണ്ടാളെയും ഡോക്ടറെ കൊണ്ടുപോകണം.
പിടിച്ചിട്ട് നീറ്റ് കുളിച്ച് ഓടി പോന്നതാ. അപ്പൊ അതുകൊണ്ട് അവിടുന്ന് ഇറങ്ങണത് ഒന്നും പെട്ടെന്ന് കാണിക്കാൻ പറ്റിയില്ല.
കാണിക്കാൻ പറ്റിയില്ല.
പിന്നെ അമ്പലത്തിൽ ചെന്നപ്പോഴല്ലേ ചേച്ചിയുടെ ബർത്ത്ഡേ എല്ലാം അറിയാൻ പറ്റിയേ. അതിലങ്ങനെ അത് കാണിച്ചതാണ് കേട്ടോ.
എവിടെ പോയാലും നമുക്ക് കുറെ ആൾക്കാരെ കാണാൻ പറ്റണേ.
അതാണ് നമ്മള് വിചാരിക്കും പോലെയല്ല, നമ്മള് എന്താണോ വിചാരിക്കണത് അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് എല്ലാം കാണുക. പിന്നെ നമ്മള് പായസം ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതില് പായസം ഉണ്ട്, ഇതൊക്കെ മിക്സർ.
എന്നും നമ്മളവിടുന്ന് പ്രസാദം കഴിച്ചിട്ടാ വരിക.
അതെ, അമ്പലത്തിലിരുന്ന് കഴിക്കുമ്പോ അതിന് വേറെ രസമാണ്, വീട്ടില് വരുമ്പോ അത് വേറെയായി.
പക്ഷെ അതാണ് പിന്നെ കുറേ ആളുണ്ട്. നമ്മൾ പിന്നെ നമ്മളെ അപ്പം അതുകൊണ്ടൊക്കെ പാടെ കാണിക്കാൻ ആ
നമ്മൾ കൂടുതൽ ഇഷ്ടമുള്ള കാര്യം ഇതാണ് ഈ അമ്പലത്തിൽ പോക്ക്. പക്ഷെ
ഇനി അമ്പലത്തിലേക്ക് പോവാൻ കേട്ടോ. അത് അമ്മേന്റെ ഈ പ്രാവശ്യത്തെ ഡോക്ടറെ അടുത്ത് പോവല് കഴിയട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇറങ്ങാനെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ നിന്നതാണ്. ഇപ്പൊ 2 മാസത്തെ ഗ്യാപ്പ് ഉണ്ട്, അതിന്റെ ഇടയിൽ നമുക്ക് ഇനി ഡോക്ടറെ പോവാനുണ്ട്.
കുറെ സ്ഥലം വരെ പോകണ്ടിട്ട് നമുക്ക് കുറെ സ്ഥലത്തേക്ക് പോണത് നമ്മള് വഴുകി നീട്ടി വെച്ചതാണ്.
ആ പോയി. ആ ആ അതന്നെ.
ഇത് പോവാന് ഇങ്ങനെ അതിനും കൂടെ തുണക്കട്ടെ ദൈവല്ലേ, ഒന്ന് പോവണം കേട്ടോ.
അപ്പൊ ഞാൻ നോക്കട്ടെ. ചായക്കടി.
ബ്രെഡും ജാമുമാണ് ഇന്നത്തെ നമ്മളെ ചായക്കടി.
പായസം കേട്ടോ, പായസം
നമ്മളിങ്ങനെ വാങ്ങിയാൽ അത് കൊണ്ടുവരണേ.
എവിടെ ചായ?
അമ്പലത്തിൽ പോയ പ്രസാദം. ഇന്നത്തെ രാവിലെ കടി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.
ഇതെന്നാ തല മിന്നട്ടോ ഇങ്ങനെ ഈ പായസം മാത്രം കഴിച്ചാലേ.
ആ ഇന്നെല്ലാരും തലേ ഒക്കെ മധുരാണ്. എന്താ ഈ ബ്രെഡും ജാമൊന്നും ഞങ്ങള് ബ്രെഡ് തിന്നും, ജാമ് വാങ്ങിയിട്ട് തന്നെയല്ലല്ലോ നമ്മള്. ഇത് ഇന്നലെ
ഒരാഴ്ചയൊക്കെ തിന്നുണ്ട് ഞാൻ.
ആ ജാമ് വാങ്ങിയിട്ടുണ്ട് ആദ്യം.
മുമ്പ് അപ്പൂസിന് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്, അല്ലാതെ നമ്മള്
അതാ പഴയ വീട്ടിലെ. അല്ലാതെ നമ്മൾ
ഒന്നും കഴിക്കില്ല.
വാങ്ങിക്കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇത് ഇന്നലെ നമ്മള് പറഞ്ഞ വിരുന്നുകാര്.
ഇതൊക്കെ ഓരോ വീഡിയോയിൽ ഇങ്ങനെ കാണണല്ലേ ജാമൊക്കെ ഇങ്ങനെ തേച്ചിട്ട്.
പക്ഷെ നമുക്ക് കഴിക്കാൻ അങ്ങനെ കഴിയില്ലല്ലേ.
പക്ഷേ കഴിയില്ല കഴിക്കാൻ.
കുറച്ച് മതിട്ടപ്പോ തല കറങ്ങും. അമ്മമ്മയ്ക്ക് ആയി കൊടുത്താ. ഇന്നലെ വിരുന്നുകാര് കൊണ്ടുവന്ന ഇന്നലെ തന്നെ അപ്പൂസ് പൊടിച്ചിട്ട് കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ നല്ല വിരുന്നാര് കൊണ്ടുവന്നാ
ഞാൻ നിന്നില്ല, നിങ്ങൾ നിന്നില്ലല്ലോ, നമ്മളാരും നിന്നില്ല. അപ്പൂസ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്
എനിക്കിഷ്ടല്ല. നമുക്ക് അങ്ങനത്തെ ഒന്നും തിന്നുന്ന ശീലല്ല.
അപ്പൂസിന് ഇഷ്ടമാണ് അതൊക്കെ.
അല്ലേ.
മുരിങ്ങയില ഉണ്ടായിക്കോട്ടെ തിന്ന.
മുരിങ്ങയില ഉണക്കമീൻ വറ്റിക്കലും അതൊക്കെയാണ് ഞങ്ങൾക്ക് പോവുള്ളൂ.
ബ്രെഡും ജാമൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കണം.
നല്ല താത്ത പറയണ്ടേ, ഫോൺ വിളിച്ചില്ല. എത്ര വട്ടം വിളിച്ചെന്നലെ?
ഇവിടുന്ന് പോയിട്ട് ഇടങ്ങാറാവുക.
ആ അതെല്ലാരും പറയില്ലേ, ഇവിടുന്ന് പോകുമ്പോ ഒരു ഗതികേടാണ്.
ഇവിടെ വന്നാരും പോവില്ല.
എന്നിട്ട് അവിടെ ചെന്ന് വിളിക്കണ ഒരു ഇടങ്ങേറ് ഇവിടുന്ന് പോന്നിട്ട്
അതാണ് നമ്മുടെ പോയത്, അതാണ് നമ്മളെ ഫീലിങ്.
എന്നിട്ട് രാത്രി തന്നെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു, അതൊക്കെ അയച്ചു കൊണ്ടാന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു ഒപ്പം നിന്നിട്ട്. പിന്നെ വീഡിയോ ഉള്ള കാരണേ പിന്നെ എപ്പോഴ വേണമെങ്കിലും എടുത്ത് കാണാലോ.
എല്ലാരും എടുത്തില്ലേ? ആ എടുത്ത് കാണാം.
കാലാകാലം ഫോണിൽ തന്നെ ഉണ്ടാവുമല്ലോ.
എന്നാലും പത്ര മിനിയൂട്ടിന്നൊക്കെ നമ്മളെ കാണാൻ വരുന്നത് എത്രയല്ലേ.
എന്താ മഞ്ഞ സ്പെഷ്യല്?
അപ്പൊ ഇന്ന് സ്പെഷ്യൽ
ഞാൻ അങ്ങോട്ടും പോണേ ഒക്കെ കുടുംബ വലിയ പറയല്ലേ ഇപ്പൊ നമ്മള് കുടുംബക്കാരോടെ ഒന്ന് പോകാൻ വിളിച്ചപ്പോ സെറ്റ്.
ആ കുട്ടികൾ അവ വിളിക്കുന്നുണ്ട്, ഇവിടെ എത്തും വഴി വിളിക്കുന്നുണ്ട്. എല്ലാവരും അനിയത്തികളൊക്കെ വരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ മോളടുത്തേക്ക് വന്നപ്പോൾ വേഗം വന്നതാണ്. അപ്പോൾ ഓലും കുട്ടി വരണമെന്നാ പറഞ്ഞു. നിങ്ങൾ എവിടെ ഇരിക്കുന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ നിങ്ങൾ എവിടെ ഇരിക്കണേ? ആ ഞങ്ങൾ ഞങ്ങളെ കുടുംബക്കാരോടെ ഭയങ്കര ഇഷ്ടമായ ഒരു എന്തോ പോലെ കുടുംബക്കാരെ എടുത്തോ വട്ടം
അപ്പം ഞങ്ങൾ അപ്പം അപ്പൂസിന്റെ
ആ എന്തേലും പരിപാടിയൊക്കെ എല്ലായിടത്തും നമുക്ക് എല്ലായിടത്തേക്കും പങ്കെടുക്കാലോ നമുക്ക്.
കുത്തിരിക്കണം.
അപ്പൊ കുടുംബക്കാരായില്ലേ.
അപ്പം അപ്പൂസും ആ കുട്ടി ഒരേ മാതിരി. അപ്പൂസ് ഏട്ടനും അനിയനെ തോന്നിട്ട്. അപ്പൂസ് ഓൻ്റെ പേര് വാവുട്ടനാണ്, ഇത് അപ്പൂസാണ്. അത്രയൊരു മാറ്റം. ആ മുഖശേപ്പ്
വാ അല്ല ബാ.
ബാബു ആ അമ്മ വാവുട്ടാ തിരക്കുട്ടി വിളിക്കുക, വാവുട്ടാ എന്ന് വിളിക്കുക.
അതാണ് വാവുട്ടാട്ടെ.
ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കട്ടോ.
ഒന്ന് കറി ഒക്കെ ആക്കണം. ഇപ്പൊ വന്നതാണ്.
ഒന്ന് സ്പെഷ്യൽ നാടൻ ഉണ്ടാക്കാം.
ആ ഒലുമ്പ ആ സെറ്റ് മുണ്ടൊക്കെ നനച്ചിടുകയാണേ. ഇത് ഞങ്ങൾ പോയപ്പോൾ കൊണ്ടുപോയതേനു. അപ്പോൾ ആറ്റിക്കാവിൽ പോകുമ്പോൾ സെറ്റ് മുണ്ട് ഉടുക്കാൻ വിചാരിച്ചപ്പോൾ നട അടയ്ക്കാനായി പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം സെറ്റ് മുണ്ട് ഉടുത്തരാം. എന്നാലും കൊണ്ടുപോകുമ്പോൾ ഒന്നൊക്കെ ഒന്ന് നനച്ചിടണ്ടേ. അപ്പം അങ്ങനെ നനച്ചിട്ട് അതാണ് സ്ഥലം.
അപ്പോൾ നമ്മളെങ്ങട്ടാ പോണേ? നമ്മളെങ്ങട്ടാ പോണേ?
അവിടത്തേക്ക്.
ഞങ്ങള് പെട്ടെന്നുണ്ടായൊരു പോക്കാണ് കേട്ടോ. വിരുന്ന് പോവാൻ നിൽക്കുകയാണ്. ഇത്ര നേരം ഉണ്ടായിരുന്നില്ല, അമ്പലത്തിൽ നിന്ന് വരുവോളം. അപ്പോൾ പെട്ടെന്ന് അടിപൊളി.
കുറച്ചുണ്ടാവും അതിന്റെ സാധനം.
ആ അപ്പൂസ് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. പോകാൻ ഒരുങ്ങി നിന്നപ്പോഴാണ് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് ഇന്ന് വരുമെന്ന്. മലപ്പുറത്ത് അവിടെ എത്തിന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ അയൽവക്കക്കാരെ കേൾപ്പിച്ച് പോകുകയാണ്. ഇന്നലെ പോയി വരുന്ന വിരുന്നുമാണ്. അപ്പോൾ ഇപ്പൊ പോയാലല്ലേ വൈകുന്നേരത്തിനെങ്കിലും ഇവിടെ പോരാൻ പറ്റുള്ളൂ. പോയാൽ കുറച്ച് നേരം എന്തെങ്കിലും മുണ്ടി പറയണ്ടേ. അപ്പോൾ അങ്ങനെ ഒരുങ്ങാണ്. ഇപ്പോൾ കണ്ട ബക്കറ്റ് നിറച്ച് തിരുമ്പാനാ. ഇത് തിരുമ്പിയിട്ടിട്ട് വേണം പോവാൻ, അല്ലെങ്കിൽ വന്നാൽ അപ്പോഴും പണിയാവും. അപ്പോൾ വേഗം തുണിയും കൊണ്ട് ഇറങ്ങിയതാണ്. ചെടികളൊക്കെ നനയ്ക്കാണ്ടായിരുന്നു, നനയ്ക്കൽ കഴിഞ്ഞു. ഇത് കൂടി കഴുകിയിട്ട് സന്തോഷേട്ടൻ അവിടെ ഇങ്ങനെ തിരക്കൂടുന്നുണ്ട്. ആണുങ്ങൾക്ക് പൊതുവെ ഉള്ളൊരു പ്രശ്നമാണല്ലോ, പോകുക പറഞ്ഞാൽ അപ്പട് പോകണം, വേറെ ഒന്നും ചിന്തല്ല. അത് ഞാൻ പറഞ്ഞു വേഗം തിരുമ്പിട്ടെ എന്നിട്ട് പോവാ. അമ്മ ഇന്നലെ പോയപ്പോഴുള്ള ആ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അത് അവിടെ കഴുകിട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മ അതിൽ നിന്ന് ഞാൻ അതിൽ നിന്നതാണ്. ഇത് കുറച്ച് തച്ച് പണിയെടുക്കാനുള്ള പരിപാടിയല്ല, അത് പിന്നെ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാനേ ഉള്ളൂ. കൊണ്ടുപോയി നല്ലത് അതൊന്നും എടുത്തിട്ടില്ലേ, നിങ്ങള് വെറുതെ കൊണ്ടുപോയതല്ലേന്ന് വിചാരിച്ചൊന്ന് നനച്ചെടുക്കാനുള്ളൂ.
അതൊക്കെ ഒന്ന് ശരിയാക്കും, റെഡി.
ആ അതാ വരുന്നേ കണ്ടാ, റൂമിൽ നിന്ന് ഓരോന്നോരോന്ന് ഇറങ്ങിയത്. അപ്പം എന്നാൽ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പോകാനുള്ള ഒരുക്കം തുടങ്ങാൻ. സോപ്പ് പൊടിയിലിട്ട് വെച്ചതാ, അതുകൊണ്ട് എടുത്തെടുത്ത് വേഗം ഇങ്ങനെ തച്ചാൽ മതി. അപ്പം ഞങ്ങൾ റെഡിയാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പം എന്നാൽ ഞങ്ങൾ പോട്ടെ, പോയിട്ട് ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.